ഹായ് പറയടി.
ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഫാർമസിയിൽ ഫ്രീ ടൈം കിട്ടിയ സമയത്ത് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഞങ്ങൾ കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉപയോഗത്തിന് മുന്നേ പൊട്ടിപ്പോകുന്ന സാധനം.
funny ആയിട്ടാണ്, അപ്പോൾ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ.
ക്ലൂ, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നതോ?
ഉപയോഗിക്കുന്നതിന്
ആ, നമ്മള് കുക്കെല്ലാം ചെയ്യാൻ ഉപയോഗിക്കും.
പപ്പട.
ഉപയോഗിക്കുന്ന മുന്നേ പൊട്ടി പോവാ.
അത് പൊട്ടിച്ചിട്ടല്ലേ കഴിക്കുക.
ആണോ?
ആ, പക്ഷെ പൊരിക്കുമ്പോ ഒന്നും പൊട്ടുന്നില്ലല്ലോ.
മുട്ടയുണ്ടോ?
ആ, മുട്ട. കണ്ണില്ലാതെ കരയുന്നത് ആര്?
കണ്ണില്ലാണ്ട് കരയുന്നതാണ്.
ഇടയ്ക്കിടയ്ക്കാ കരയൂ.
ഇടയ്ക്കിടയ്ക്കാ.
ആ, എപ്പോഴേലല്ല കരയൂ. പക്ഷെ
വെള്ളം വരുമോ കരയുമ്പോ?
മഴ.
മഴയോ?
മഴ തന്നെ വെള്ളല്ലേ?
ആ, കണ്ണില്ലല്ലോ, അത് കരയുന്നല്ലേ.
മഴ ഒറ്റയ്ക്കല്ലല്ലോ കരയുക. എവിടുന്നാ മഴ വരുക?
ഉപയോഗിക്കുന്ന സാധനാണ്.
ആകാശത്തുനിന്ന്.
ഉപയോഗിക്കുന്നില്ല. അവൾ ആൻസറിന്റെ അരികത്താണുള്ളെ.
പുഴ.
മേഘാണോ?
ആ, മേഘം.
മേഘത്തുനിന്ന്.
അതിന്റെ അടുത്ത് പിടിച്ച.
ആ, സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും?
Time piece.
Yes. നിങ്ങളുടെ മുന്നിലുണ്ട്, പക്ഷെ കാണാൻ പറ്റൂല. എല്ലാവരുടെയും മുന്നിലുണ്ടാവും, പക്ഷെ ആർക്കും കാണാൻ പറ്റൂല.
കണ്ണാണോ?
ആണോ? ആണോ?
എന്താ, കണ്ണാടി നോക്കി എനിക്ക് കണ്ടൂടെ?
റിയൽ ആണോ?
ഏ? അതെന്താ നേരിട്ട് നീ കാണുന്നില്ല?
വായു.
വായു.
വായു ഇവിടെ നമ്മള് കാണുന്നുണ്ടോ?
എന്താ ഉപയോഗിക്കുന്ന സാധനം?
എല്ലാവർക്കും മുന്നോട്ടുണ്ട്, ഉപയോഗിക്കുന്നില്ല.
ഏ?
അതൊരവസ്ഥയാ.
അവസ്ഥ.
എന്തിനാ ചോദ്യം?
നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ അങ്ങോട്ടുണ്ട്, പക്ഷെ കാണാൻ പറ്റും.
മരണം. മരണമാണോ?
കാറ്റ്.
അല്ല, തോറ്റാ.
ജീവിതം.
ആ, അവൾ ആൻസറിന്റെ അരികത്തെത്തും, പക്ഷെ അവള് പറയൂല.
ആൻസർ വേറെ ആണെങ്കിലും ഞാൻ പറയാം. ഞാൻ പറയാ.
ആ ആ സംഭവം പറയുന്ന ഒരുപാട് പേര് ഈ ഉത്സവപ്പറമ്പിലെല്ലാം ഉണ്ടാവും.
എടി, ഭാവി.
സാഹചര്യം.
ആ, ഭാവി. സ്ഥാനം മാറുന്നതിനനുസരിച്ച് പേര് മാറുന്ന വസ്തു.
ഉപയോഗിക്കുന്ന സാധനം.
എല്ലാവർക്കും ഉണ്ടത്. ഇപ്പൊ രചനയ്ക്കും ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
നിനക്കെന്താ?
സ്ഥാനം മാറുന്നതനുസരിച്ച്.
പേര് മാറുന്ന ഒരു സംഭവം. അത് എല്ലാവർക്കും ഓരോരോ സ്ഥലത്തുണ്ട്.
അതെന്താ?
പക്ഷെ ഓരോരോ സ്ഥലത്ത് വരുമ്പോ അതിന്റെ പേര് മാറ്റാം.
മുടി.
ആ, കറക്റ്റ്. ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ കാണാൻ പറ്റൂല.
ഉണ്ടാക്കാൻ പറ്റും.
ഉം.
ഉമ്മൻ തന്നിട്ടില്ല.
അല്ല അല്ല, അപ്പൊ നിങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ആ, കറക്റ്റ്. ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് പറ്റും?
പേ, Google Pay.
ഗൂഗിൾ.
Yes. പരീക്ഷയുടെ അവസാനം എന്താ? യെസ്. പറയുമ്പോൾ നിറമുണ്ട്, കാണുമ്പോൾ നിറമില്ല.
വെള്ളം.
പച്ചവെള്ളം.
Yes, correct.
അത് ഞാനാ തന്നത് ക്ലൂ.
ഒരിക്കൽ വരുന്ന ഗസ്റ്റ്
മാവേലി. പറടി.
ആരാ?
വർഷത്തിൽ ഒരിക്കൽ.
ഇവിടെ ദിവസം കാണാം.
പറ.
അത് വർഷത്തിൽ ഒരിക്കലാ വരൂ, പിന്നെ അടുത്ത വർഷത്തിലാ വരൂ.
എന്താടി?
എന്തെങ്കിലും ക്ലൂ ഉണ്ടോ?
ഇനി ഇപ്പൊ ലേറ്റസ്റ്റ് വരാനിരിക്കുന്ന ആളു
ന്യൂ ഇയർ ആണോ?
ഇതുവരെ വന്ന് കഴിഞ്ഞില്ലേ?
വർഷത്തിലൊരിക്കലല്ല.
ഗസ്റ്റ് എടി. ഓ, ഇത്രയും ബുദ്ധി ഇല്ലാണ്ടായി പോയോ?
എന്ത്?
വിഷു.
ഗസ്റ്റ്.
ഗസ്റ്റ്.
ആ, അപ്പൊ ആ ഒരു വാക്ക് അവസാനം വരുന്ന എന്തേലും ആയിരിക്കും.
വർഷത്തിൽ.
ഒരിക്കൽ വരുന്ന ഗസ്റ്റ്. എടി.
വേറെ എന്തെങ്കിലും തന്നെ.
ആ
പറയട്ടെ, ഓഗസ്റ്റ്.
ആ പറഞ്ഞോ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ്.
അവാർഡ്.
യെസ്. കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നതാര്?
ഞാളൊക്കെ തന്നെ.
മിക്സി ആണ്, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ആൻസർ അതല്ല.
എന്താണ്?
എപ്പം കരഞ്ഞോണ്ടാ ഉണ്ടാവുക. അത് പണിയെടുക്കുന്നുണ്ടെ കരഞ്ഞോണ്ടാ ഉണ്ടാവുക. ആ, കറണ്ട് പോയാലെല്ലാം നമ്മൾ ഉപയോഗിക്കും.
ഫാനാ?
കറണ്ട് പോയാലെല്ലാം നിങ്ങൾ
ഇൻവേർട്ടർ കറണ്ട് പോയാൽ
ആ ശരിയാ.
ഫാൻ ഉപയോഗിക്കും.
അയ്യോ, യൂട്യൂബ് ഓർമ്മയില്ല.
അമ്മി.
ആ, അമ്മ കറണ്ട് പോയാൽ.
കറണ്ട് പോയാലും ഉപയോഗിക്കും.
കറണ്ട് പോയാൽ ഉപയോഗിക്കും നമ്മള്.
കറണ്ട് എന്ന് പറയുന്നത് എന്താ?
വൈദ്യുതി.
ഓ, അത് പോയി കഴിഞ്ഞ ആ
കറണ്ട് തന്നെ വെളിച്ചം.
ആ, വിളക്ക് വിളക്ക് വിളക്ക്.
ആ, മണ്ണെണ്ണ വിളക്ക്. വിളക്ക്.
അന്ന് താഴോട്ട് പോന്നോട്ടെ.
തിരി.
തിരി, മെഴുകുതിരി.
മെഴുകുതിരി.
ആ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട്